പിന്നെ നമ്മുടെ ഫിഷ് ഫ്രൈ, ആ പൊടി കണ്ടോ? ഈ പൊടിയൊക്കെ ഇട്ട് ഒരു കഷ്ണം അങ്ങോട്ട് കഴിച്ചിട്ടുണ്ടല്ലോ, എന്നാ ടേസ്റ്റാ അറിയോ? ഈ മീനെ പാലക്കാട് ഞാൻ ആദ്യം വന്നപ്പോൾ അവർ പറഞ്ഞത് തിലോപ്പിയ, പിലോപ്പിയ അങ്ങനെയാണ്. നമ്മൾ പറയുന്നത് സിലോപ്പിയാണ്. ഇതിന്റെ വാലാണ് ഞങ്ങൾ എപ്പോഴും വറുക്കുക. കാരണം മുൻപേ എല്ലാം വറുക്കുമായിരുന്നു, പക്ഷെ ആമിക്ക് ഇഷ്ടം വാല് മാത്രം. അതുകൊണ്ട് പിന്നെ നമ്മളും വാലയിലേക്ക് കയറി പിടിച്ചു. അതിന്റെ ബാക്കി നടുക്കഷ്ണവും തലയുടെ താഴത്തെ ഭാഗമാണിത്. ഇതിനകത്ത് ആ മറ്റേ അതിന്റെ വറുക്കാനെടുത്തതിന്റെ ഗ്രേവി കുറച്ച് തേച്ചതിന്റെയാണ് ഈ അങ്ങിങ്ങ് പറ്റിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് ഒരു തിലോപ്പിയ പിലോപ്പിയ സിലോപ്പിയ മുളക് കറി വെക്കാം. വെളിച്ചെണ്ണ, മീൻകറി എപ്പോഴും വെളിച്ചെണ്ണയിൽ ചെയ്താലല്ലേ ടേസ്റ്റ് ഉണ്ടാവും. വെളിച്ചെണ്ണയാണ്, കടുവൊന്നും ഇടില്ല ഞാൻ. ചിലർ ഉലുവ ഇടും, ഞാൻ അതും ചെയ്യില്ല. പിന്നെ ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞ് ഒന്ന് വഴറ്റിയെടുക്കട്ടെ. സവാള ഒന്ന് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ കുറച്ച് നമുക്കിത് നന്നായിട്ട് ഒന്ന് നിറമൊക്കെ മാറി ഒന്ന് ആവുന്നിടം വരെ മൂപ്പിക്കാം. നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി ഒരു സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, അത് എണ്ണയിൽ തന്നെ മൂപ്പിച്ചെടുക്കണം. നമ്മൾ ഈ പേസ്റ്റ് ചേർക്കുമ്പോഴേ എണ്ണയിലത് മൂക്കണം, മൂത്ത മണം വരണം. നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി ഒരു സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, അത് എണ്ണയിൽ തന്നെ മൂപ്പിച്ചെടുക്കണം. നമ്മൾ ഈ പേസ്റ്റ് ചേർക്കുമ്പോഴേ എണ്ണയിലത് മൂക്കണം, മൂത്ത മണം വരണം. വീഡിയോ എടുക്കുന്ന കാരണം ഞാൻ മുളക് പൊടി എടുക്കാൻ പോയപ്പോഴേ തീ അങ്ങ് കൂടിയ കാരണം ഞാനത് തീ അങ്ങ് ഓഫ് ചെയ്ത് എന്നിട്ടും കിടന്ന് തിളയ്ക്കുന്ന എണ്ണ. ഇനി അവരവരുടെ എരിവിന് ആവശ്യത്തിന് മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറണം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഇതെല്ലാം ചെയ്ത ആ ചട്ടിയില്ലേ, ചട്ടിയിലേക്ക് ഇത് ഒഴിക്കണം. നമ്മൾ ആ അരപ്പൊഴിച്ച് ഇനി അത് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കണം. വെള്ളം പിന്നെ നമുക്ക് കറി എത്രയാണോ വേണ്ടത്, തിക്കായിട്ടുള്ള കറിയാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള ഇത് മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമാണ്. വെള്ളമൊക്കെ കഴുകിയിട്ട് വെക്കാം. നമ്മുടെ ഗ്രേവി നന്നായി തിളച്ചു. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിലേക്ക് കുറച്ച് തക്കാളി, പച്ചമുളക്, കറിവേപ്പില അതിലേക്ക് കുടഞ്ഞിടട്ടെ. തെറിക്കോ ഈശ്വര. ഇനി ഒന്ന് ഇളക്കി നല്ലൊരു മണം. ആ ഉപ്പിന്റെ കാര്യം പറയാനാണെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാൻ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനകത്ത് ഉപ്പുണ്ടായിരുന്നു, മറ്റേ നമ്മൾ ഉള്ളി അരിഞ്ഞതിനകത്തും പെട്ടെന്ന് വാടാൻ വേണ്ടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അത് ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാൻ. ഇനി നമ്മുടെ മീനുകൾ പറക്കിയിടുന്ന പ്രൊസീജിയറാണ്.
എല്ലാ മീനും പറക്കിയിട്ടു. ഇനി എല്ലാത്തിനും ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ട് ഇനി അടച്ചു വെക്കാം. ഉപ്പ് ചേർക്കുന്ന കാര്യം മറക്കണ്ട. നമ്മുടെ മീൻകറി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇച്ചിരി കുരുമുളക് ഒരു ഒരു സ്പൂണോളം, എരിവിനനുസരിച്ചിട്ട് ഇച്ചിരി അതിന്റെ ഫ്ലേവർ ഉള്ളത് നല്ലതായിരിക്കും, കുരുമുളക് ചേർക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ല മീൻകറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ ഈ രീതി. പിന്നെ നമ്മുടെ ഫിഷ് ഫ്രൈ, ആ പൊടി കണ്ടോ? ഈ പൊടിയൊക്കെ ഇട്ട് ഒരു കഷ്ണം അങ്ങോട്ട് കഴിച്ചിട്ടുണ്ടല്ലോ, എന്നാ ടേസ്റ്റാ അറിയോ? അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.